إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ആൽ ഇമ്രാൻ 27-ാമത്തെ ആയത്തിന്റെ വിശദീകരണം. തൂലിജുൽ ലൈല ഫിന്നഹാർ, തൂലിജുൽ ലൈല രാത്രിയെ പ്രവേശിപ്പിക്കുന്നു, ഫിന്നഹാരി പകലിലേക്ക് അല്ലാഹു പ്രവേശിപ്പിക്കുന്നു, വതൂലിജുൻ നഹാറ പകലിനെ പ്രവേശിപ്പിക്കുന്നു, ഫില്ലൈലി രാത്രിയിലേക്ക് പ്രവേശിപ്പിക്കുന്നു. അതായത് രാത്രിയും പകലും അത് മാറി മാറി വരുന്നു, ഒന്നൊന്നിലേക്ക് പ്രവേശിച്ചുകൊണ്ട് അത് മാറി മാറി വരുന്നു, അതങ്ങനെ മറഞ്ഞു പോകുന്നു. പകൽ രാത്രിയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് മറഞ്ഞു പോകുന്നു, പകൽ അതുപോലെ രാത്രിയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് മറഞ്ഞു പോകുന്നത് പോലെ രാത്രി പകലിലേക്ക് പ്രവേശിച്ചുകൊണ്ട് മഞ്ഞു പോകുന്നു. അതൊക്കെയാണ് അതിന്റെ ഉദ്ദേശം. വതുഖ്റുജുൽ ഹയ്യ മിനൽ മയ്യിത്ത്, വതുഖ്റുജുൽ ഹയ്യ ജീവനുള്ളതിനെ നീ പുറത്തു കൊണ്ടുവരുന്നു, മിനൽ മയ്യിത്ത് നിർജീവമായതിൽ നിന്നും, മരണപ്പെട്ടതിൽ നിന്നും നിർജീവമായ ഭൂമിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഴ പെയ്യിപ്പിച്ചുകൊണ്ട് അതിന് ജീവൻ നൽകുന്ന കാര്യം പലയിടത്തും പ്രസ്താവിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങളും അതല്ലാത്ത കാര്യങ്ങളും. വതുഖ്റുജുൽ മയ്യിത്ത നിർജീവമായതിനെ നീ പുറത്തു കൊണ്ടുവരുന്നു, മിനൽ ഹയ്യ് ജീവനുള്ളതിൽ നിന്നും നിർജീവമായതിനെയും പുറത്തു കൊണ്ടുവരുന്നു. മനുഷ്യൻ മരിക്കുന്നു, അതുപോലത്തെ പല കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട്. വതർസുഖു മൻ തശാ, അല്ലാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്നു, ബിഗൈരി ഹിസാബ് യാതൊരു കണക്കുമില്ലാതെ നൽകുന്നു എന്നാണ് അല്ലാഹ് പറയുന്നത്. ഈ ലോകത്തും പരലോകത്തും അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ കയ്യും കണക്കുമില്ലാതെ നൽകുന്നു. അത് ധനമാകട്ടെ, ആരോഗ്യമാകട്ടെ, ഇൽമാകട്ടെ, അല്ലെങ്കിൽ സൗകര്യമാകട്ടെ, പലതരത്തിലുള്ള മാനസികമായ സന്തോഷങ്ങളാകട്ടെ, ഒക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിക്കുന്നവർക്ക് യാതൊരു കണക്കുമില്ലാതെ കയ്യും കണക്കുമില്ലാതെ നൽകുമെന്നാണല്ലോ പറയുന്നത്. കാരണം അതിനുവേണ്ടി നാം അള്ളാഹുവിന് കൃത്യമായ താഅത്തുള്ളവരായി മാറണം, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിക്കുന്നവരായി മാറണം, യഥാർത്ഥ തൗഹീദിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരായി മാറണം, യഥാർത്ഥത്തിലുള്ള തവക്കുലും അതുപോലെ സബ്റുമുള്ളവരായി മാറണം. എന്നാൽ മാത്രമേ അതൊക്കെ ലഭിക്കുകയുള്ളൂ എന്നാണ്. നല്ല മുത്തഖീങ്ങൾക്കാണ് ഏറ്റവും നല്ല വിജയം ലഭിക്കുന്നത്. അത്തരം മുത്തഖീങ്ങൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനം നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.